ഹലോ നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും BVK മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ കുമളിയിൽ നിന്ന് ഇപ്പോൾ കമ്പത്തുള്ള ഒരു munthiripadam കാണുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. കുമളിയിൽ നിന്നും ഏകദേശം 17 കിലോമീറ്റർ ദൂരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് ഈ munthiripadam. മുന്തിരിപ്പാടത്തിൻ്റെ അതിമനോഹരമായ ദൃശ്യഭംഗി നിങ്ങൾക്കും കൂടി കാണാൻ സാധ്യമാകുന്നതാണ്. കുമളിയിൽ നിന്നും കമ്പത്തേക്ക് പോകുന്ന വഴിയാണിത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ രണ്ട് സൈഡും വനമാണ്. ഇതിലുള്ള ഡ്രൈവ് വളരെ മനോഹരമാണ്. നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഡ്രൈവായിരിക്കും ഇതിലെ. ഈ വഴിയിൽ ഒരുപാട് വന്യജീവികളൊക്കെ ഉണ്ടാകുന്ന ഒരു ഏരിയയാണ്. ഇവിടെ കാട്ടുപോത്ത്, ആന, അങ്ങനെ പല വിധത്തിലുള്ള വന്യജീവികളെയും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സന്ധ്യാസമയങ്ങളിലുള്ള യാത്ര ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇതിലെ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ വേഗത കുറച്ച് തന്നെ പോവുക. കാരണം അതുപോലെ തന്നെ അപകടം നിറഞ്ഞ ഒരു വഴി കൂടിയാണിത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം നമുക്ക് ഡ്രൈവ് ചെയ്യുവാനായിട്ട്. വലിയ ബസ് പോലുള്ള വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് കിട്ടുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഈ വഴി യാത്ര ചെയ്യുന്നവർ പോകുവാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ദൃശ്യഭംഗിയും അതുപോലെ തന്നെ അതിമനോഹരമായ ഒരു മുന്തിരിത്തോട്ടവും കണ്ടു. അവിടേക്കൊന്ന് കയറുകയാണിപ്പോൾ. ഇവിടെ നിന്ന് ആ മല കാണുവാൻ വളരെ മനോഹരമാണ്. അവിടെ നിന്നും ഒരു അരുവി വെള്ളം, ഇപ്പോൾ മഴയായതുകൊണ്ട് അവിടുന്ന് വെള്ളം ഇങ്ങനെ ആ ഹരിതമായ ഇരുന്ന ആ പച്ചപ്പിൽ നിന്നും ഒരു അരുവി ഇങ്ങനെ ഒഴുകുന്നതൊക്കെ കാണാൻ വളരെ ഭംഗിയാണ് അവിടെ നിന്നിട്ട് ഈ ദൃശ്യം ആസ്വദിക്കുവാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ munthiripadam ഒന്ന് കയറി കാണുകയാണ്. ഇത് വളരെ ഇപ്പം തന്നെ റീപ്ലാന്റ് ചെയ്തിരിക്കുന്ന ഒരു മുന്തിരിത്തോട്ടമാണ്. നമ്മൾ ഓൾറെഡി ഇതിൽ നിന്നും പഴങ്ങളൊക്കെ എടുത്തു, മുന്തിരിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. പച്ച കളറാണ് ഇതിനി, മൂത്ത് പഴുത്തൊക്കെ വരണം. ഇതിപ്പം കായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ അവിടുന്ന് വീണ്ടും അടുത്ത ഒരു മുന്തിരിപ്പാടത്തിലേക്ക് പോവുകയാണ്. കുറച്ചും കൂടി എല്ലാ ആളുകളും തന്നെ വരാറുള്ള ഒരു മുന്തിരിപ്പാടത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇതും അതുമൊക്കെ ഏകദേശം ഈ ഒരു ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ മുന്തിരിത്തോട്ടം ഉള്ളത്. അവിടേക്കാണ് നമ്മളിനി പോകുന്നത്. അവിടെ നിന്നും നമ്മൾ മറ്റൊരു മുന്തിരിപ്പാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. MSR munthiripadam എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ വരാറുള്ള ഒരു മുന്തിരിത്തോട്ടം തന്നെയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പോൾ വരുന്നുണ്ട്.
നമുക്കറിയാം ഇപ്പോൾ കാലാവസ്ഥ കുറച്ച് പ്രതികൂലമാണ്, മഴയൊക്കെയാണ്. കമ്പത്തും ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട് ഞങ്ങൾ വന്ന സമയത്ത്. എന്തായാലും ഇപ്പോൾ കുറച്ച് വെയിലാണ്. ആ സമയത്താണ് നമ്മളിപ്പോൾ ഈ MSR മുന്തിരിപ്പാടത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇത് വളരെ മനോഹരമായൊരു മുന്തിരിപ്പാടമാണ്. എല്ലാവർക്കും തന്നെ ഒരു പക്ഷേ അറിയാവുന്ന ഒരു മുന്തിരിപ്പാടമാണ്. നമ്മൾ കമ്പത്തേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ്, വഴിയോട് ചേർന്ന് തന്നെയുള്ളൊരു മുന്തിരിപ്പാടമാണ്. ഏറ്റവും അധികം ആളുകൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിനകത്തെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അകത്തേക്ക് പോവുകയാണ്. ഇവിടെ നല്ല മുന്തിരികളെല്ലാം പഴുത്ത് പാകമായി പറിക്കാറായിട്ടുള്ള മുന്തിരിയാണ്, വിളവെടുക്കാറായ മുന്തിരിയൊക്കെയാണ്. ഇവിടെ ആളുകൾ ഒരുപാട് വരികയും ഇത് കാണാനൊക്കെ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇവർ ഇത് എടുക്കുന്നത് കുറച്ച് താമസിച്ചാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ മുന്തിരി കാണുന്നത് ഇപ്പം കറുത്ത മുന്തിരിയാണെങ്കിൽ അത് വെളുത്ത നിറത്തിലാണ് ഇരിക്കുന്നത്. അതുപോലെ ഇതിനകത്ത് വിഷം നിറഞ്ഞ മരുന്നുകളാണ് ഇതിലടിച്ച് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയായിട്ട് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ശകലം ഉപ്പൊക്കെ ചേർത്ത് കഴുകുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലുമൊക്കെ വയറിന് പ്രശ്നങ്ങളോ അസുഖങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്രയ്ക്ക് മാരകമായ വിഷമാണ് ഇതിൽ അടിക്കുന്നത്. നമുക്കിത് കാണുമ്പം തന്നെ അറിയാം, ഒരു ചാര നിറത്തിലാണ് ഇപ്പോൾ ഈ മുന്തിരികൾ കാണുന്നത്. അത് ഇതിലടിച്ചിരിക്കുന്ന മരുന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും ഇവിടെ വരുന്ന ആളുകൾ ഇവിടെ തന്നെ അടുത്ത് തന്നെ ഇവർ ഈ മുന്തിരി ജ്യൂസ് അടിച്ച് നമുക്ക് തരും. അതിന് വില 40 രൂപയാണ്. അപ്പോൾ ആ ജ്യൂസൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ഇത് കാണാൻ വരുന്നവർക്ക് നല്ലത് ഒരു അനുഭവം തന്നെയായിരിക്കും. അതിമനോഹരമായൊരു മുന്തിരിപ്പാടം തന്നെയാണിത്. അപ്പം കമ്പത്ത് അല്ലെങ്കിൽ കുമളിയിലൊക്കെ വരുന്ന ആളുകൾക്ക് 17 കിലോമീറ്റർ അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ മുന്തിരിപ്പാടത്തിലെത്തുകയും ആ മുന്തിരിപ്പാടം കാണുവാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒരുപാട് മുന്തിരിത്തോട്ടങ്ങൾ ഈ പ്രദേശങ്ങളിലുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും കയറാനും ഒക്കെ സാധിക്കും. അപ്പം കമ്പത്തൊക്കെ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ തേനി മധുരയൊക്കെ പോകുന്ന ആളുകൾക്ക് ഇതിലെ പോകുമ്പോൾ ഈ മുന്തിരിപ്പാടത്ത് കയറാനും ഇത് കാണാനും ഒക്കെ സാധിക്കും. അങ്ങനെ ഞങ്ങൾ മുന്തിരിപ്പാടമൊക്കെ കണ്ട് തിരിച്ചിപ്പോൾ കുമളിയിലേക്ക് യാത്രയാകുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.